ഞങ്ങളിന്ന് വൈകുന്നേരം നല്ല കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് ഇവിടെ അടുത്തുള്ള ഒരു ഗാർഡൻ സെൻറ്ററിൽ പോയിട്ട് കുറച്ച് ക്രൈസാന്തമം, പിന്നെ ഡാലിയ, അതുപോലെ തന്നെ വേറൊരു തരത്തിലുള്ള കുറേ ചെടികളൊക്കെ മേടിച്ചു. ആണ് സെലോസിയ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇതിൻ്റെ പൂക്കളൊക്കെ കാണാൻ ഒരു രസമില്ലേ, വെൽവെറ്റ് പോലെ. ഇതാണ് നമ്മൾ മൂന്ന് തരത്തിലുള്ള ഡാലിയ മേടിച്ചത്. ക്രൈസാന്തമാണ് ഏറ്റവും അടിപൊളി. എല്ലാ വർഷവും കായ്ക്കുന്നതൊക്കെ എന്ത് രസമാണെന്ന് നോക്കി. പിന്നെ ഞങ്ങൾ ചെറിയ ബട്ടർഫ്ലൈനെ മേടിച്ച് ഇവിടെയാണ് നമ്മൾ പ്ലാന്റ് ചെയ്യാൻ പോകുന്നത്. ചെടി അടിപൊളിയായിട്ട് കുഴിച്ചു വെച്ചു. പിന്നെ ചെറുതായിട്ട് ഇതിന് ഇന്ന് പ്ലാ വെള്ളം ചെയ്തില്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെങ്കൊച്ചിന് വെള്ളം ഒഴിക്കണം. അടിപൊളിയായിട്ട് നമ്മൾ ചെടിയെല്ലാം നട്ടു വെച്ചു. നമ്മളവിടുന്ന് ചെടി നട്ടപ്പം പിടിച്ച് ഒരു വിരേനെ ഫിഷിനിട്ട് കൊടുത്ത് ഫിഷ് അങ്ങ് കോഴി ഫിഷ് വെടിയുണ്ട പോലെ ഗമ്മി അകത്താക്കിയത്. ഞങ്ങൾ രണ്ട് മൂന്ന് ബോളൊക്കെ മേടിച്ചായിരുന്നു. നന്മ പിള്ളേരുടെ കൂടെ ഇന്ന് സമയം ഇപ്പം ആറു മണിയായുള്ളൂ. നല്ല സമയം. അപ്പം വൈകുന്നേരം നോക്കി പായ്ക്കാറിലൊക്കെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് വർത്താനം പറയാൻ നല്ല അറ്റ്മോസ്ഫിയറാണ്. ഇന്ന് വൈകുന്നേരം നൈറ്റ് ഡ്യൂട്ടി, ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായി. രാവിലെ വന്നപ്പോഴേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒരു നല്ല ഉറക്കമൊക്കെ ഉറക്കി. വൈകുന്നേരം നന്മ നല്ല നെയ്ച്ചോറും ചിക്കനും ഒക്കെ ഉണ്ടാക്കി അവനെല്ലാം അകത്താക്കി. അപ്പോഴാണ് ഞങ്ങൾ ഓർത്ത് നേരെ ഇവിടെ അടുത്തുള്ള ഡോബീസിലേക്ക് പോയത്. അപ്പോൾ ഞങ്ങൾ ഡോബീസിൽ പോയി. വൈകുന്നേരം ആറ് മണി വരെ ഉണ്ട്. നേരെ അഞ്ച് മണിയായി അവിടെ എത്തി. നമ്മൾ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ചെടിയൊക്കെ മേടിച്ച് അവിടെ ഇച്ചൂടെ ചെടി നടന്നു, പക്ഷേ ഗ്യാപ്പുണ്ട്. ഇനിയിപ്പം ഈ വർഷത്തെ ഇനി ചെടിയൊന്നുമില്ല. ഇനിയിപ്പം അകത്തും പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ വീട് തുടങ്ങിയുള്ളത് കൊണ്ട് നമ്മൾ പരിമിതമായ രീതിയിൽ ചെടി ഇപ്പം നോക്കാം. ഇതൊക്കെ നട്ടക ചെടികളെല്ലാം അടുത്ത വർഷവും ഇയർ ആഫ്റ്റർ ഇയർ വളർന്നു വരുമെന്നാണ്. നോക്കാം അടുത്ത വർഷവും വളരുമെന്ന്. ഇനിയിപ്പം ഒരു ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം. കാരണം ഏഴ് ഏഴ് മണി ഏഴരയാകുമ്പോൾ ഡ്യൂട്ടിക്ക് പോയാൽ മതി. അതുവരെ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞ് നല്ല കാലാവസ്ഥയായതുകൊണ്ട് എപ്പോഴും നമുക്ക് ഇതുപോലെ ഇരിക്കാൻ പറ്റുമല്ലോ. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. പുതിയ വീഡിയോയുമായിട്ട് ഇനിയും കാണാം.